ഇതാ വരുന്നു ഡിസ്കോ.
ഹലോ, ചെറിയൊരു ഇൻഫർമേഷനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ എപ്പോഴെങ്കിലും ഉപകാരപ്പെടും, ഉറപ്പാണ്. ഇന്നലെ ഞങ്ങൾ ടെറസിൽ നിൽക്കുന്ന സമയത്ത് ദൂരെ നല്ല വർണ്ണശബളമായിട്ടുള്ള വെടിക്കെട്ട് കാണാൻ സാധിച്ചു. അല്പം ദൂരെയാണ്. അപ്പോൾ ഞാൻ ഫോണിൽ അതിൻ്റെ ചെറിയൊരു വീഡിയോ ഷൂട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ മൂന്നര വയസ്സുള്ള മോൻ എന്നോട് ചോദിച്ചു, അപ്പോൾ അത് എവിടെയാണ് പൊട്ടുന്നതെന്ന് അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ആ സമയത്ത് കൃത്യം ഉത്തരം പറയാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി ഞാൻ ആ വീഡിയോ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാറുള്ളതായിരിക്കും. അവിടെ പൊട്ടിയതിന് ശേഷം അല്പസമയം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ സൗണ്ട് നമുക്കിവിടെ കേൾക്കുക, അല്ലേ? ഇടിമിന്നലും അങ്ങനെ തന്നെയാണ്. മിന്നൽ വന്നതിന് ശേഷം അല്പസമയം കഴിഞ്ഞിട്ടാണ് സൗണ്ട് നമ്മൾ കേൾക്കുക. ഞാൻ ആ വീഡിയോയിൽ ആ പൊട്ടുന്ന സമയവും നോക്കി, ആ ശബ്ദം ഫോണിൽ ക്യാപ്ചർ ചെയ്ത സമയവും നോക്കി. പോയിന്റ് എട്ട് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ശബ്ദം നമ്മുടെ ഫോണിലെത്തിയത്. നിങ്ങൾക്കറിയാം, പ്രകാശം സെക്കൻഡിൽ സഞ്ചരിക്കുന്നത് മൂന്ന് ലക്ഷം കിലോമീറ്ററിന്റെ അടുത്താണ്. അതേപോലെയല്ല ശബ്ദം. ശബ്ദം സെക്കൻഡിൽ വെറും മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ സഞ്ചരിക്കുള്ളൂ നമ്മുടെ ഇവിടുത്തെ ഈ സാഹചര്യത്തിൽ. പടക്കം പൊട്ടുന്നത് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് കാണും, പക്ഷെ ശബ്ദം ഓരോ സെക്കൻഡിലും മുന്നൂറ്റമ്പത് മീറ്ററാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ പോയിന്റ് എട്ട് ഇൻറ്റു മുന്നൂറ്റമ്പത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ദൂരം നമുക്ക് കണക്കാക്കാൻ പറ്റും. അങ്ങനെ ഇരുന്നൂറ്റമ്പത് മീറ്ററാണ് ഉത്തരം എന്ന് കിട്ടി. അത് വെച്ചിട്ട് നേരെ ഗൂഗിൾ മാപ്പിന്റെ വെബ് പേജിൽ കയറി. അവിടെ നമുക്ക് രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള എയർ ഡിസ്റ്റൻസ് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ഞങ്ങൾ തിരിഞ്ഞു നിന്ന ഡയറക്ഷനിൽ ഞാൻ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ സ്ട്രെയിറ്റ് വര വരച്ചു. കൃത്യം അവിടെ ഒരു അമ്പലം കാണാൻ സാധിച്ചു. അപ്പോൾ മനസ്സിലായി ആ അമ്പലത്തിൽ നിന്നായിരുന്നു വെടിക്കെട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ചെറിയൊരു ഡാറ്റ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സയൻസിന്റെ ടെക്നോളജിയുടെ ഒക്കെ സപ്പോർട്ടോട് കൂടിയിട്ട് എന്തിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളും ഇനി ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കുക. ഇതൊരു സിമ്പിൾ കാര്യമായിരിക്കും, പക്ഷേ ഒരറിവും ചെറുതല്ല.